ஹாய், வணக்கம் மக்களே. நான் உங்களோட செல்லம்மா அன்ஷிதா. நான் வந்து உங்ககிட்ட எல்லார்கிட்ட ஒரு குட் நியூஸ்.
കഴിഞ്ഞ ദിവസമായിരുന്നു തമിഴ് ബിഗ് ബോസിന്റെ പുതിയ സീസൺ തുടങ്ങിയത്. വിജയ് സേതുപതി അവതാരകനായി എത്തുന്ന ഷോയിൽ ഇത്തവണത്തെ മലയാളത്തിൽ നിന്നുള്ള ഒരു താരവുമുണ്ട്. കൂടെവിടെ എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി നടി anshitha anji. തമിഴിൽ ചെല്ലമ്മ എന്ന സീരിയലിലൂടെ തമിഴകത്തും ഏറെ പരിചിതമാണ് താരത്തെ. ബിഗ് ബോസിൽ അൻഷിത നൽകിയ ഇൻട്രോ വീഡിയോ മലയാളികളും തമിഴരും ഒരേപോലെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. തമിഴ്നാടിന് എന്നെ ചെല്ലമ്മയായിട്ട് മാത്രമേ അറിയൂ. അതിനപ്പുറം അൻഷിത ആരാണ്, എന്താണ് എന്നൊക്കെ നിങ്ങളിനി നേരിട്ടറിയും. എൻ്റെ ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ് ഈ ബിഗ് ബോസ്. എൻ്റെ ആക്ടിംഗ് കരിയർ തുടങ്ങിയത് ചെറിയ റോളുകളിലൂടെയാണ്. ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന സീരിയൽ നായികയായി എത്തിയതിനു ശേഷമാണ് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതുവഴിയാണ് ചെല്ലമ്മയിലേക്ക് അവസരം കിട്ടിയത്. കേരളത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹത്തെക്കാൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് അൻഷിത പറയുന്നു. എനിക്കെല്ലാം എൻ്റെ അമ്മയാണ്. അമ്മ കാരണമാണ് ഇന്ന് 10 പേർ എന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. അതിനുശേഷം അമ്മയാണ് എന്നെ നോക്കിയതെല്ലാം. ചേട്ടനും അമ്മയും അമ്മയുടെ അമ്മയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. എൻ്റെ ശക്തിയും ധൈര്യവും കുടുംബവും എൻ്റെ സുഹൃത്തുക്കളുമാണ്. ഞാൻ ഇന്ന് ജീവനോടെ ഇരിക്കുന്നതിന് കാരണം എൻ്റെ സുഹൃത്തുക്കളാണെന്നും അൻഷിത പറയുന്നു. ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവുകൾ കടന്നു വന്നയാളാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് 27 വയസ്സാകുന്നു. ഈ വയസ്സിനുള്ളിൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കാൻ പാടില്ലയോ അതൊക്കെ അനുഭവിച്ചു. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് വരെ എത്തി. എന്നാൽ അതിൽ നിന്നെല്ലാം എന്നെ തിരിച്ചു കൊണ്ടുവന്നത് എൻ്റെ സുഹൃത്തുക്കളാണെന്നും അൻഷിത കൂട്ടിച്ചേർത്തു. എന്തായാലും വരും ദിവസങ്ങളിലെ താരത്തിന്റെ പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും.